നമസ്കാരം. ഓരോ മലയാളിയും പരിചയപ്പെട്ടിരിക്കേണ്ട ഒരു വിശേഷപ്പെട്ട വ്യക്തിയെ പരിചയപ്പെടുത്തുക തന്നെ വേണം എന്ന് ഞാൻ കരുതുന്നു. ആ മനുഷ്യൻ്റെ പേര് സ്റ്റാലിൻ ദേവൻ എന്നാണ്. തിരുവനന്തപുരം ജില്ലയിലെ പോത്തങ്കോടാണ് അദ്ദേഹത്തിൻ്റെ നാട്. സ്റ്റാലിൻ ദേവനെ അറിയുന്നവരുണ്ടാകും. തീർച്ചയായിട്ടും അദ്ദേഹം എനിക്ക് വളരെ അടുത്ത ആദരണീയനായ സുഹൃത്താണ്. എൻ്റെ സുഹൃത്തായതുകൊണ്ടല്ല നിങ്ങൾ അദ്ദേഹത്തെ അറിയണം എന്ന് പറയുന്നത്. തൻ്റെ മുമ്പിൽ വന്നുപെട്ട ഒരു കോസ്, ഒരു കാര്യം, ഒരു പോരാട്ടം, അതിനുവേണ്ടി സ്വമേധയാ ഇറങ്ങിത്തിരിച്ച് രാവും പകലും ഉറക്കമിളച്ച് തൻ്റെ ആയുസ് മറ്റൊന്നിനും വേണ്ടിയല്ലാതെ അതിനുവേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുക എന്ന് പറയും. സമ്പൂർണ്ണമായി സമർപ്പിക്കപ്പെട്ട ഒരു മനുഷ്യൻ, സമ്പൂർണ്ണമായി നിങ്ങൾക്ക് വിശ്വസിക്കാവുന്നൊരു മനുഷ്യൻ. അങ്ങനെ ഒരാൾ പ്രത്യക്ഷപ്പെടുന്നത് മുനമ്പം സമരത്തിൻ്റെ വേദിയിലാണ്. മുനമ്പത്ത് സമരം നമുക്കറിയാവുന്നതുപോലെ മുനമ്പം സമരം കൊടുമ്പിരിക്കൊണ്ട കാലം. മുനമ്പത്തെ 610 കുടുംബങ്ങൾ, അതിൽ മഹാഭൂരിപക്ഷവും ലത്തീൻ കത്തോലിക്കരാണ്. പിന്നെ കുറച്ച് പേരുള്ളത് തീർച്ചയായിട്ടും ഈ ധീവര ഹിന്ദുക്കളാണ്. മുസ്ലിങ്ങളുടെ എണ്ണം വളരെ കുറവാണ്. അത്രയും പേർ ഇത്രയും കാലം അനുഭവിച്ചു വന്ന ഭൂമി, നികുതി അടച്ച് പരമ്പരാഗതമായി അനുഭവിച്ചു വന്ന സ്വന്തം ഭൂമിയാണെന്ന് കരുതി വെച്ച ഭൂമി, തലമുറകളായിട്ട് അനുഭവിച്ചു വരുന്ന ഭൂമി അവരുടേതല്ല എന്ന് കേരള വഖഫ് ബോർഡ് അവർക്ക് നോട്ടീസ് കൊടുക്കുമ്പോഴാണ് കഴിഞ്ഞ കൊല്ലം അവരുടേത് അല്ലാതായിത്തീരുന്നത്. അവർക്ക് ഇനി മുതൽ നികുതി അടക്കാൻ സാധ്യമല്ല. അങ്ങനെ പതിറ്റാണ്ടുകളായി അനുഭവിച്ചു വന്ന ഭൂമി തങ്ങളുടേതല്ല, തങ്ങളുടെ കിടപ്പാടം തങ്ങളുടേതല്ല എന്ന് അറിയേണ്ടി വരുന്നൊരു ജനതയുടെ സങ്കടം അത് തിരിച്ചറിഞ്ഞ ഒരാളാണ്. സമരം നയിച്ചത് തീർച്ചയായിട്ടും ക്രിസ്തീയ സഭകളാണ്, ചില ക്രിസ്ത്യൻ സംഘടനകളാണ്, ഒപ്പം മറ്റു സാമുദായിക സംഘടനകളും ഒക്കെ ചേർന്നു. BJP എന്ന രാഷ്ട്രീയ പാർട്ടിയും അതിലിടപെട്ടു. പക്ഷേ സമരം ഇപ്പോഴും എവിടെ എത്തിയിട്ടില്ല. അതിനിടയിൽ ആ സമരത്തിന് ആധാരമായി നിലനിൽക്കുന്ന ഇന്ത്യയിലെ വഖഫ് നിയമം പരിഷ്കരിക്കാൻ, നിലനിൽക്കുന്ന വഖഫ് നിയമം 1995 മുതൽ ഇന്ത്യ അനുഭവിക്കുന്ന വഖഫ് നിയമത്തെ പരിഷ്കരിക്കാൻ വേണ്ടി BJP government, NDA government കഴിഞ്ഞ കൊല്ലം 2024 ഓഗസ്റ്റ് മാസം 8-ാം തീയതി പാർലമെൻറ്റിൽ ഒരു ബില്ല് അവതരിപ്പിച്ചു. ആ ബില്ലിൻ്റെ ചർച്ച തുടങ്ങുമ്പോൾ തന്നെ തീരുമാനമെടുത്തു. ചർച്ചയുടെ ആദ്യത്തിൽ തന്നെ തീരുമാനം എടുത്തു അത് JPCക്ക് വിടാൻ. 5-8 മാസം JPC അതുമായി കറങ്ങിത്തിരിഞ്ഞ് കുറേ ഭേദഗതികളൊക്കെ നിർദ്ദേശിച്ച് JPC final draft അവതരിപ്പിച്ചു. ഫൈനൽ ഡ്രാഫ്റ്റാണ് ഇക്കഴിഞ്ഞ ഏപ്രിൽ 14-ാം തീയതി ഇന്ത്യയുടെ പാർലമെൻറ്റിൽ വന്നത്. രണ്ട് സഭകളും പാസ്സാക്കി ഇന്ത്യൻ പ്രസിഡന്റ് ഒപ്പുവെച്ചപ്പോൾ നിയമമായി. ഇതിനിടയിൽ നടന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ത്യൻ പാർലമെൻറ്റിൽ വന്ന വഖഫ് ഭേദഗതി ബില്ല് പാസ്സായി വന്നാൽ മുനമ്പത്തുകാർ രക്ഷപ്പെടും. മുനമ്പത്തുകാരുടെ സകലമാന നിയമപ്രശ്നങ്ങൾക്കും പരിഹാരം ആ ബില്ലിലുണ്ട് എന്ന് കേന്ദ്ര ഭരണകക്ഷി അപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നു. ഏതാണ്ട് അത് വിശ്വസിച്ചുകൊണ്ട് കേരളത്തിലെ സഭകളും സമരസമിതിയുമൊക്കെ അത് പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നു. BJP ആകട്ടെ കേരളത്തിൽ അത് കൊണ്ടുപിടിച്ച് പ്രചരിപ്പിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ സ്റ്റാലിൻ ദേവൻ്റെ ഇടപെടൽ, സ്റ്റാലിൻ ദേവൻ്റെ പഠനം, സ്റ്റാലിൻ ദേവൻ്റെ സത്യസന്ധത ഒരു കാര്യം വെളിപ്പെടുത്തി. എന്തായിരുന്നു അത്? 2024 ആഗസ്റ്റ് മാസം 8-ാം തീയതി പാർലമെൻറ്റിൽ അവതരിപ്പിച്ച ബില്ലിൽ ഒരിടത്തും മുനമ്പത്തുകാർക്ക് രക്ഷപ്പെടാനുള്ള പഴുതേ ഉണ്ടായിരുന്നില്ല. അത് സത്യസന്ധമായി ഇപ്പോൾ പോലും അന്നത് പറഞ്ഞവർ തിരുത്തി പറഞ്ഞിട്ടില്ല. 2024 ആഗസ്റ്റ് മാസം 8-ാം തീയതി പാർലമെൻറ്റിൽ അവതരിപ്പിച്ച ബില്ലിൻ്റെ ഡ്രാഫ്റ്റിൽ എവിടെയും എങ്ങനെ നോക്കിയാലും തിരിച്ചും മറിച്ചും വായിച്ചാലും മുനമ്പത്തുകാർക്ക് രക്ഷപ്പെടാനുള്ള, മുനമ്പത്തുകാരുടെ പ്രശ്നത്തിന് അന്തിമമായ പരിഹാരമുണ്ടായിരുന്നില്ല. അതാരും പറഞ്ഞില്ല. പക്ഷേ അത് കഴിഞ്ഞിട്ട് അത് പറഞ്ഞില്ല എന്ന് മാത്രമല്ല, അപ്പോഴും അത് പരിഹാരമുണ്ട് പരിഹാരമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് സ്വയം പഠിക്കാതെ മറ്റുള്ളവരെ പറ്റിച്ചുകൊണ്ടേയിരുന്നു. എല്ലാവരും, കേന്ദ്ര ഭരണകക്ഷിയായാലും BJPക്ക് ആ കുറ്റത്തിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. വഖഫ് നിയമത്തിൽ കാലാനുസൃതമായ ഭേദഗതി വേണം എന്ന് ആവശ്യപ്പെടുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ അപ്പോഴും മുനമ്പത്തുകാരുടെ പ്രശ്നം വഖഫ് നിയമ ഭേദഗതിയിലൂടെ പരിഹാരമാവില്ല എന്ന യാഥാർത്ഥ്യം പറഞ്ഞില്ല. വഖഫ് ബില്ല് 5-8 മാസം JPCയിൽ നടന്നു. JPC രാജ്യം മുഴുവൻ യോഗം ചേർന്നു. JPC പലപ്പോഴും തല്ലിപ്പിരിയുകയാണ് ഉണ്ടായത്. ആരും JPCയിലെ അംഗങ്ങൾ അതിൻ്റെ ചർച്ചയോട് സഹകരിച്ചില്ല. പക്ഷേ ഭരണകക്ഷിയിൽപ്പെട്ട അംഗങ്ങൾ കുറേ ഭേദഗതികൾ നിർദ്ദേശിച്ചു. ആ ഭേദഗതികളോടെയാണ് ഈ 2025 ഏപ്രിൽ മാസം 14-ാം തീയതി അന്തിമമായ ഡ്രാഫ്റ്റ് പാർലമെൻറ്റിൽ അവതരിപ്പിക്കുന്നത്. ആ ഭേദഗതിയിൽ സത്യത്തിൽ അന്ന് വരെ ഇല്ലാത്ത JPC കൊണ്ടുവന്ന ഒരു ഭേദഗതിയിലൊരു വകുപ്പ് കടന്നുകൂടി. ആ വകുപ്പാണ് 2A close 2A എന്ന് പറയുന്നത്, 2A വകുപ്പ്. ഈ 2A വകുപ്പ് വന്നപ്പോഴാണ്, ആ വകുപ്പ് മാത്രമാണ് മുനമ്പത്തുകാർക്ക് നിയമത്തിൻ്റെ പഴുതിലൂടെ രക്ഷപ്പെടാൻ ഉള്ള ഒരു വഴി തുറന്നത്. അങ്ങനെ വന്നത് ഇന്ന് വരെ കേരളത്തിൽ മറ്റാരും തിരിച്ചറിയുന്നതിന് മുമ്പേ അത് പറഞ്ഞത് സ്റ്റാലിൻ ദേവനാണ്. സ്റ്റാലിൻ ദേവൻ അത് കണ്ടെത്തി. ആ രാത്രി തന്നെ, ഏപ്രിൽ 14-ാം തീയതി രാത്രി ആദ്യമായി ഡ്രാഫ്റ്റ് പബ്ലിക് ഡോക്യുമെൻ്റായി പ്രത്യക്ഷപ്പെട്ട അന്ന് തന്നെ അദ്ദേഹം അത് കണ്ടെത്തി. അദ്ദേഹം അത് കണ്ടെത്തിയിട്ട് പറഞ്ഞു, വിളിച്ചു പറഞ്ഞു. അദ്ദേഹത്തിന് ആ കിട്ടുന്ന എല്ലാ സ്വരത്തിലും അദ്ദേഹം എല്ലാ വേദിയിലും അദ്ദേഹം പറഞ്ഞു, ഇതാ ഈ 2A close മതി മുനമ്പത്തുകാർക്ക് രക്ഷപ്പെടാൻ. 2A close എന്താണ്? വഖഫ് പ്രോപ്പർട്ടി കൈവശം വെച്ചിരിക്കുന്നത് ഏതെങ്കിലും കൈവശം വെച്ചിരിക്കുന്ന ഏതെങ്കിലും ഒരു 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 വ്യക്തിക്കല്ല, ട്രസ്റ്റിനാണെങ്കിൽ, സംഘടനക്കാണെങ്കിൽ, സൊസൈറ്റിക്കാണെങ്കിൽ വഖഫ് ഭേദഗതി, വഖഫ് നിയമം ബാധകമേ അല്ല എന്ന് പറഞ്ഞാൽ മുനമ്പത്തിന് വഖഫ് നിയമം ബാധകമല്ല. മുനമ്പത്തുകാർക്ക് വഖഫ് ബോർഡ് നോട്ടീസ് കൊടുത്തത് നിയമവിരുദ്ധമായി തീരും. അത് മുൻകാല പ്രാബല്യത്തോടു കൂടി എന്നാണോ നിങ്ങളുടെ പ്രോപ്പർട്ടി വന്നത് അന്ന് മുതൽ ബാധകമാണ് എന്നാ നിയമം പറയുന്നത്. 2A വരുന്നത് വരെ, 2A close വരുന്നത് വരെ മുനമ്പത്തിന് പരിഹാരം വഖഫ് ബില്ലിലില്ല. അത് സത്യത്തിൽ മുനമ്പത്തുകാരോട് പറയേണ്ട ഒരു കാര്യമാണ്, ആരും പറഞ്ഞിട്ടില്ല. 2, 2A വന്നപ്പോഴെങ്കിലും ആരെങ്കിലും പറഞ്ഞോ? ഇതാ JPCക്ക് വിട്ടതുകൊണ്ട്, സത്യത്തിൽ JPCക്ക് വിട്ടിട്ട് അനാവശ്യമായി കാലതാമസം ഉണ്ടാക്കി എന്ന് വാദിച്ച ഒരാളാണ് ഞാൻ. പക്ഷേ JPCക്ക് വിട്ടില്ലായിരുന്നെങ്കിൽ അതുപോലും ഉണ്ടാകുമായിരുന്നില്ല. JPCക്ക് വിട്ടതുകൊണ്ടാണ് 2A close ഉണ്ടായത്. അതുകൊണ്ടാണ് മുനമ്പത്തുകാർക്ക് ഒരു നിയമത്തിൻ്റെ പഴുത്, നിയമത്തിൻ്റെ വിമോചനത്തിൻ്റെ ഒരു നിയമത്തിൻ്റെ രക്ഷാമാർഗം തുറന്നു കിട്ടിയത്. അതും ആരാണ് കണ്ടെത്തിയത്? എന്നാൽ ഞങ്ങളിതാ മുനമ്പത്തുകാരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒരു 2A bill, 2A close കൊണ്ടുവന്നിരിക്കുന്നു എന്നാരെങ്കിലും പറഞ്ഞോ? ഭരണകക്ഷി പറഞ്ഞില്ല, BJP പറഞ്ഞില്ല, മുനമ്പം സമരസമിതി കണ്ടെത്തി പറഞ്ഞില്ല, കേരളത്തിലെ സഭാ നേതൃത്വവും പറഞ്ഞില്ല, സ്റ്റാലിൻ ദേവനാണ് പറഞ്ഞത്. സ്റ്റാലിൻ ദേവൻ അത് പറയുന്നത് വരെ ആരെങ്കിലും പറഞ്ഞോ? ഇല്ല. എന്നാൽ പോട്ടെ, ഇപ്പോഴെങ്കിലും ആരെങ്കിലും പറയുന്നുണ്ടോ ഇത് കണ്ടെത്തിയത് സ്റ്റാലിൻ ദേവനാണ്? കേരളത്തിലെ BJP ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ, മുനമ്പം സമരം നയിക്കുന്ന സകലമാന സംഘടനകളും അതിന് നേതൃത്വം നൽകുന്ന ക്രിസ്തീയ സഭകളും ഈ മനുഷ്യൻ്റെ മുമ്പിൽ നമിക്കേണ്ടതല്ലേ? അവർ ഒരു നന്ദി വാക്ക് പറയേണ്ടതല്ലേ? പരസ്യമായൊരു പ്രസ്താവന നടത്തേണ്ടതല്ലേ? ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണത് എന്ന് ഞാൻ വിചാരിക്കുന്നു ഇപ്പോഴും. അതുകൊണ്ട് ഈ പ്രധാനപ്പെട്ട ഒരു കാര്യം, മുനമ്പത്തെ സമരവേദിയിൽ ചെന്ന് ഇദ്ദേഹം ഇതൊക്കെ പറഞ്ഞു. അടിയന്തരമായി നിങ്ങൾ വഖഫ് ട്രിബ്യൂണലിൽ കക്ഷി ചേരണമെന്ന് പറഞ്ഞു. ചേർന്നില്ല. ഒരുപാട് കാലത്തേക്ക് വെച്ച് താമസിപ്പിച്ചു, മാസങ്ങളോളം. അവസാനം ട്രിബ്യൂണലിൽ കക്ഷി ചേർന്നു. 2 കേസുള്ളപ്പോൾ ഒന്നിലേ കക്ഷി ചേർന്നുള്ളൂ. ഇതിങ്ങനെ അനന്തമായി നീണ്ടുപോവുകയാണ്. ഇപ്പോഴും 2A close വെച്ച് സുപ്രീം കോടതിയുടെ വായിൽ നിന്ന് അത് രക്ഷപ്പെട്ട് കിട്ടിയാൽ 2A close വെച്ച് കോടതിയിൽ പോയാൽ മുനമ്പത്തുകാർക്ക് രക്ഷയുടെ വഴിയുണ്ട് എന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു സ്റ്റാലിൻ ദേവൻ. സ്റ്റാലിൻ ദേവൻ സത്യത്തിൽ ഈ ഹിന്ദുക്കളുടെ പ്രശ്നമോ ക്രിസ്ത്യാനികളുടെ പ്രശ്നമോ മുസ്ലിം പ്രശ്നമോ ഒന്നുമല്ല. സത്യത്തിൽ വഖഫ് ബോർഡ് മുസ്ലിം ആണെങ്കിൽ സ്റ്റാലിൻ ദേവൻ മുസ്ലിം അല്ല. വഖഫ് സമരം നടത്തുന്നത്, മുനമ്പത്ത് സമരം നടത്തുന്ന ക്രിസ്തീയ സഭകളാണെങ്കിൽ സ്റ്റാലിൻ ദേവൻ ക്രിസ്ത്യാനിയുമല്ല. ഇനി ധീവര ഹിന്ദു അല്ലെങ്കിൽ അങ്ങനെ ഏതെങ്കിലും OBC, SC, ST ഈ സംവരണ വിഭാഗത്തിൽപ്പെട്ട ഹിന്ദുവുമല്ല. അദ്ദേഹം വേണമെങ്കിൽ സവർണ ഹിന്ദുവാണെന്ന് പറയാം. അദ്ദേഹത്തിൻ്റെ അച്ഛൻ വാസുദേവൻ പിള്ളയും അമ്മ മാധവിയമ്മയുമാണ്. നമ്മുടെ കണക്കിൽ നായരെന്ന് പറയാം. അതുകൊണ്ട് ആ മനുഷ്യൻ ഇതൊന്നും ജാഥ എവിടെ പിറന്നു എന്നത് പ്രശ്നമേ അല്ല. അദ്ദേഹം ആരുടെ പക്ഷത്താണ് നീതി, അവർക്ക് നീതി കിട്ടാൻ എന്താണ് വഴി എന്ന് ഉറക്കമളച്ച് പരീക്ഷണം നടത്തി പരിശോധിച്ച ഒരാളാണ്, പഠിച്ച ഒരാളാണ്. അദ്ദേഹം നിയമം പഠിച്ചുകൊണ്ട് തീർച്ചയായിട്ടും അദ്ദേഹം എയർഫോഴ്സിലായിരുന്നു. അങ്ങനെയാണ് രാജ്യത്തിന് വേണ്ടി സേവനം ചെയ്ത വലിയ പാരമ്പര്യം. 17-ാം വയസ്സ് തൊട്ട് അദ്ദേഹം എയർഫോഴ്സിലാണ്. എയർഫോഴ്സിലെ ജൂനിയർ വാറൻറ്റ് ഓഫീസറായിട്ടാണ് 2002 പിരിഞ്ഞു വന്നു. എക്സ് സർവീസ് മാൻ ആയ അദ്ദേഹം കേരള സെക്രട്ടേറിയറ്റിൽ ജോലിക്ക് അപേക്ഷിച്ചു. 2006-ൽ സംവരണ കോട്ടയിലൊന്നുമല്ല, എക്സ് സർവീസ് കോട്ടയിലുമല്ല, 2006-ൽ PSC പരീക്ഷ എഴുതിയിട്ട് ഒന്നാം റാങ്ക്, അക്കൊല്ലത്തെ കേരള സെക്രട്ടേറിയറ്റ് സ്റ്റാഫായിട്ട് ഒന്നാം റാങ്കിൽ ജയിച്ചിട്ടാണ് അദ്ദേഹം സർവീസിൽ കയറിയത്. ഫസ്റ്റ് റാങ്കോട് കയറി 2006 തൊട്ട് അദ്ദേഹം പിരിഞ്ഞു. അദ്ദേഹം പിരിഞ്ഞത് പിന്നീട് സെക്രട്ടേറിയറ്റിൽ നിന്ന് അദ്ദേഹം പിരിയുന്ന അണ്ടർ സെക്രട്ടറി ആയിട്ടാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ റിട്ടയേർഡ് അധ്യാപിക, റിട്ടയേർഡ് ഹെഡ് മിസ്ട്രസ്സാണ്. ദീപകും ദീപികയുമാണ് മക്കൾ. ഇതാണ് അദ്ദേഹത്തിൻ്റെ ഒരു പ്രൊഫൈൽ. പക്ഷേ പ്രധാനപ്പെട്ടൊരു കാര്യം, ഈ മനുഷ്യനോട് കേരളം കടപ്പെട്ടിരിക്കുന്നു, ഈ മനുഷ്യനോട് മുനമ്പത്തുകാർ കടപ്പെട്ടിരിക്കുന്നു, മുനമ്പത്തെ സമരസമിതി കടപ്പെട്ടിരിക്കുന്നു, ഇന്ത്യയിലെ ഭരണകക്ഷിയായ BJPയും അതിൻ്റെ കൂട്ടാളികളും കടപ്പെട്ടിരിക്കുന്നു. എന്നിട്ടും ഒരു പരസ്യ പ്രസ്താവനയിൽ പോലും, ഒരു പത്രസമ്മേളനത്തിൽ പോലും ആ മനുഷ്യൻ്റെ പേര് നന്ദിയോടെ ഓർക്കാൻ, അത് ഓർക്കേണ്ടവർ എന്തുകൊണ്ടാണ് തയ്യാറാവാത്തത് എന്ന ചോദ്യം വളരെ പ്രധാനമാണ്. ആ ധാർമ്മികമായ ചോദ്യമാണ് ഞാൻ ഉയർത്താൻ ശ്രമിക്കുന്നത്. തീർച്ചയായിട്ടും സ്റ്റാലിൻ ദേവൻ പൊരുതിക്കൊണ്ടേയിരിക്കും. അദ്ദേഹം മനുഷ്യപക്ഷത്ത് നിന്ന്, തീർച്ചയായിട്ടും വേദന അനുഭവിക്കുന്ന മനുഷ്യൻ്റെ പക്ഷത്ത് നിന്ന്, തീർച്ചയായിട്ടും അധർമ്മം നേരിടുന്ന മനുഷ്യൻ്റെ പക്ഷത്ത് നിന്ന്, അനീതി കൊണ്ട് നിലവിളിക്കുന്ന മനുഷ്യൻ്റെ പക്ഷത്ത് അദ്ദേഹം ഉണ്ടാകുമെന്ന് എനിക്ക് ഉറപ്പാണ്. അദ്ദേഹം എനിക്ക് അത്രമേൽ അടുത്തറിയാവുന്ന ഒരു സുഹൃത്താണ്. സ്റ്റാലിൻ ദേവന് ദീർഘായുസും ആരോഗ്യവും നേർന്നുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.